തൃശൂരിൽ പുറക്കുളത്ത് ഓടുന്ന ബസ്സിൽ നിന്നും ചാടിയ യാത്രക്കാരന് ഗുരുതര പരിക്ക്. അന്നമനടയിൽ നിന്നും തൃപ്രയാറിലേക്ക് പോകുന്ന ബസ് പുറക്കുളം സ്റ്റോപ്പിന് സമീപത്ത് നിന്നും യാത്രക്കാരിയെ കയറ്റി അവിടെ നിന്നും എടുത്തപ്പോൾ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ യാത്രക്കാരൻ ഒരു കാരണവുമില്ലാതെ പെട്ടെന്ന് പുറത്തേക്ക് ചാടുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ മാളയിലെ ബിലീവേഴ്സ് ചർച്ച് ആശുപത്രിയിലേക്കും തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി മെഡിക്കൽ കോളേജിലേക്കും കൊണ്ടുപോയി. ചാടിയ വ്യക്തിയെ തിരിച്ചറിഞ്ഞിട്ടില്ല. തൃശൂരിലാണ് ഓടുന്ന ബസ്സിൽ നിന്നും ചാടി യാത്രക്കാരന് ഗുരുതരമായി പരിക്കേറ്റത്. അന്നമനടയിൽ നിന്നും തൃപ്രയാറിലേക്ക് പോകുന്ന ബസ് പുറക്കുളം സ്റ്റോപ്പിന് സമീപത്ത് നിന്നും യാത്രക്കാരിയെ കയറ്റി അവിടെ നിന്നും എടുത്തപ്പോഴാണ് സീറ്റിൽ നിന്നും എഴുന്നേറ്റ യാത്രക്കാരൻ ഒരു കാരണവുമില്ലാതെ പെട്ടെന്ന് പുറത്തേക്ക് ചാടിയത്. ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ മാളയിലെ ബിലീവേഴ്സ് ചർച്ച് ആശുപത്രിയിലേക്കും തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി മെഡിക്കൽ കോളേജിലേക്കും കൊണ്ടുപോയി. ചാടിയ വ്യക്തിയെ തിരിച്ചറിഞ്ഞിട്ടില്ല.